ഈ പറയപ്പെട്ട ഖാദി അബൂ യൂസുഫ്, അതേപോലെ മുഹമ്മദ് ബിൻ ഹസൻ അശ്ശൈബാനി, അവ രണ്ടുപേരുമാണ് ഹനഫി മദ്ഹബിലെ ഏറ്റവും പ്രഗത്ഭരായ രണ്ട് ശിഷ്യന്മാർ. അവരാണ് അബൂ ഹനീഫ ഇമാമിന്റെ അറിവുകളെ ലോകത്തിന് കൈമാറിക്കൊടുത്ത ഏറ്റവും പ്രധാനികൾ. അബൂ ഹനീഫ റഹിമഹുള്ളയുടെ വിജ്ഞാനം, അദ്ദേഹത്തിന്റെ ഫത്വകൾ, അദ്ദേഹത്തിന്റെ പിന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, അതൊക്കെ ലോകത്തേക്ക് പ്രചരിപ്പിച്ചതിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ അവർ രണ്ടുപേരുമാണ് വഹിക്കുന്നത്. മൂന്നാമത് പിന്നെ സഫർ ഇബ്നു ഖൈസ് അൽ കൂഫി എന്ന് പറയുന്ന മൂന്നാമത് ശിഷ്യൻ, അദ്ദേഹമാണ് പിന്നീട് വരുന്നത്. നാലാമത് ഹസൻ ഇബ്നു സിയാദ്. ഈ നാലു പേരുമാണ് അബൂ ഹനീഫ ഇമാമിന്റെ മദ്ഹബിലെ ഏറ്റവും പ്രഗത്ഭരായ ഒന്നാം നിലയിൽ വരുന്ന ശിഷ്യന്മാർ. അവരിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടവയാണ് പിന്നീട് വന്ന ഹനഫി മദ്ഹബിലെ എല്ലാ കാര്യങ്ങളും. അസലാവട്ടെ, ഫർ ആവട്ടെ, ഹുക്മുകളാവട്ടെ, ഫത്വയാകട്ടെ, അതൊക്കെ ഇവരിലൂടെയാണ് പിന്നീട് പ്രചാരം ലഭിക്കുന്നത്. നാലാമത് ഹസൻ ഇബ്നു സിയാദ് അൽ കൂഫി. ഹസൻ ഇബ്നു സിയാദ് അൽ കൂഫി 204-ലാണ് അദ്ദേഹം വഫാത്താകുന്നത്. അദ്ദേഹം കുറച്ചു കാലം അബു ഹനീഫയുടെ കൂടെ ശിഷ്യനായി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നീട് ഖാദി അബു യൂസുഫിന്റെയും ഹസൻ ഷൈബാനിയുടെയും കൂടെ അദ്ദേഹം സഹവസിച്ചു. കാരണം അബു ഹനീഫയുടെ കൂടെ കുറച്ചു കാലം കിട്ടിയിട്ടുള്ളൂ. എന്നാൽ അതിനുശേഷം അബു ഹനീഫയുടെ രണ്ട് ശിഷ്യന്മാരുടെ കൂടെ ദീർഘമായ കാലം അദ്ദേഹം സഹവസിക്കുകയും അങ്ങനെ അവരുടെ അറിവ് കൂടി അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർ നാലു പേരുമാണ് ഹനഫി മദ്ഹബിലെ ഏറ്റവും പ്രഗത്ഭന്മാരായ നാലു പേർ. ഷാഫി മദ്ഹബിൽ മറ്റൊരുപാട് പ്രഗത്ഭന്മാരാണ്, നമുക്ക് എടുത്തുമ്പോൾ പറയാം. അബു ഹനീഫ ഇമാമിന്റെ മദ്ഹബിൽ ഇവർ നാലു പേരുമാണ് പ്രധാനികൾ. അതുകൊണ്ട് തന്നെ അവർക്ക് അന്ന് അബ്ബാസി ഭരണകൂടം ചില പ്രത്യേകമായ സ്ഥാനങ്ങൾ വകവെച്ചു കൊടുക്കുകയും നാട്ടിലെ ഖാദിമാരായി നിയമിക്കുകയും അവര് പിന്നെ ഹനഫി മദ്ഹബ് പ്രകാരം ആ രാജ്യത്ത് കർമ്മശാസ്ത്ര മേഖലകളിൽ ഫത്വ നൽകുകയും ആ രാജ്യത്തെ ഔദ്യോഗിക ഫത്വകളായി അബു ഹനീഫ ഇമാമിന്റെ മദ്ഹബിലെ ഫത്വകളെ അന്ന് ഭരണകൂടം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അന്ന് അങ്ങനെ ഈ ഹനഫി മദ്ഹബ് അത്തരം പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ലോകത്ത് പൊതുവെ ഒരു വേളയിൽ ഒരുപക്ഷെ ഏറ്റവും അധികം പ്രചരിച്ച മദ്ഹബ് ഹനഫി മദ്ഹബാണ്. ഷാഫി മദ്ഹബിനേക്കാളൊക്കെ എത്രയോ അധികം ലോകത്ത് വ്യാപകമായി മിസ്റിൽ, ഇറാഖിൽ, അതേപോലെ പിന്നെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയുടെ കുറേ ഭാഗങ്ങൾ, നമ്മുടെ കേരളം ഒഴിച്ച് മറ്റ് ഭാഗങ്ങളൊക്കെ അധികവും ഹനഫി, കേരളത്തിൽ തന്നെ അധികവും ഹനഫി മദ്ഹബാണ്. തെക്കോട്ട് പോയാലും അതേപോലെ ഇങ്ങോട്ട് പോയാലൊക്കെ ഹനഫി മദ്ഹബാണ്. ഇവിടെ സൈനുദ്ദീൻ മഖ്ദൂമും സംഘവും വന്നപ്പോൾ അവർ ഷാഫികളായതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഒക്കെ ഷാഫി മദ്ഹബ് പ്രചരിച്ചത്. സൈനുദ്ദീൻ മഖ്ദൂം ഇവിടെ യമനിൽ ഇവിടെ വന്നു, അവർ ഷാഫി മദ്ഹബുകാരായിരുന്നു, അവർ സൂഫി മാർഗം സ്വീകരിച്ചവരായിരുന്നു, അശ്അരി ത്വരീഖത്തുള്ളവരായിരുന്നു. അതുകൊണ്ട് അവരിലൂടെ പ്രചരിച്ച ഈ മലബാർ പ്രദേശങ്ങളാണ് ഷാഫി മദ്ഹബും അതേപോലെ ഈ അശ്അരിയത്തൊക്കെ ഈ രൂപത്തിൽ പ്രചരിച്ചു പോകുന്നത്. അതല്ലാത്ത അതിനപ്പുറത്തേക്കുള്ള ഈ പിന്നെ തെക്കൻ കേരളത്തിൽ, അതേപോലെ പിന്നെ കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യകളിൽ ഒക്കെ ഹനഫി മദ്ഹബാണ് കർമ്മശാസ്ത്ര രംഗത്ത് അധികവും ഉള്ളത്. അതൊക്കെ അന്നത്തെ ആ ഒരു പ്രചാരം ലോകവ്യാപകമായി പിന്നീട് അവരുടെ ശിഷ്യന്മാരും മറ്റൊക്കെയായി കടന്നു വന്നുകൊണ്ട് ധാരാളം പ്രദേശങ്ങളിലേക്ക് ഹനഫി മദ്ഹബ് അന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് മുസ്ലിമീങ്ങളിൽ മദ്ഹബ് സ്വീകരിക്കുന്നവരിൽ നല്ലൊരു ശതമാനവും പൊതുവെ സ്വീകരിച്ചു പോകുന്നത് ഹനഫി മദ്ഹബാണ് എന്ന് കാണാൻ കഴിയും. ധാരാളം ഗ്രന്ഥങ്ങൾ ഹനഫി മദ്ഹബിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളാണ് അവയുടെ ഫത്വകളുടെ ഹുക്മുകളെല്ലാം അസുലായി അവർ സ്വീകരിക്കുന്നത്. അബു ഹനീഫ ഇമാമിന്റെതും അതേപോലെ ശിഷ്യന്മാരുടേതുമൊക്കെയായ ധാരാളം ഗ്രന്ഥങ്ങൾ അതൊക്കെ വ്യാപകമായി പ്രചരിക്കപ്പെടുകയും അതുവഴി ഹനഫി മദ്ഹബ് നാട്ടിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. പിന്നെ അബു ഹനീഫ ഇമാമിന്റെ മദ്ഹബിൽ മാത്രമുള്ള ചില സാങ്കേതിക പ്രയോഗങ്ങളുണ്ട്, അത് ആവശ്യമില്ല. ആ കിതാബുകളിൽ കാണുന്ന അബു ഹനീഫ ഇമാമിന്റെ കിതാബ് എടുത്താൽ ആ കിതാബുകളിൽ കാണുന്ന ചില സാങ്കേതികമായ പ്രയോഗം. ഉദാഹരണം, ഇമാം അബു ഹനീഫ ഇമാമിന്റെ മദ്ഹബിന്റെ ഹനഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിലൊക്കെ ഖാദൽ ഇമാം എന്ന് പല സ്ഥലത്തും കാണാം, പേര് പറയാതെ ഖാദൽ ഇമാം. അവിടെ ഖാദൽ ഇമാം എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇമാം അബു ഹനീഫയാണ്, പേര് പറയേണ്ട ആവശ്യമില്ല. ഖാദൽ ഇമാം എന്ന് പറഞ്ഞാൽ ഉദ്ദേശം അബു ഹനീഫയാണ് എന്ന് അവിടെ അറിയപ്പെട്ട കാര്യമാണ്. അതേപോലെ നേരത്തെ പറഞ്ഞ ഷെയ്ഖാനി എന്ന് പറഞ്ഞാൽ പിന്നെ ഷെയ്ബാനിയും അതുപോലെ ഖാദി അബു യൂസുഫും രണ്ടുപേരുമാണ് ഷെയ്ഖാനി. അപ്പോൾ ഹനഫി മദ്ഹബിലെ പല കിതാബുകളും ഷെയ്ഖാനി എന്ന് കാണും. അത് ഈ രണ്ടുപേരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുക. അതേപോലെ അവരെ കുറിച്ച് തന്നെ സ്വാഹിബാനി എന്ന് പറയും. സ്വാഹിബാനി, ഈ ഷെയ്ഖ് അബു ഹനീഫയുടെ രണ്ട് സ്വാഹിബുകൾ എന്ന അർത്ഥത്തിൽ അവരെ പറ്റി, സോറി, സ്വാഹിബാനി എന്നാൽ ഖാദി അബു യൂസുഫും ഷൈബാനിയും, ഷെയ്ഖാനി അബു ഹനീഫയും അബു യൂസുഫും, അബു ഹനീഫയും അബു യൂസുഫുമാണ് ഷെയ്ഖാനി. എന്നാൽ സ്വാഹിബാനി പറയുമ്പോൾ ഇവ രണ്ടുപേരും, ഖാദി അബു യൂസുഫും മുഹമ്മദ് ഹസൻ ഷൈബാനിയും. അങ്ങനെ തുടങ്ങി പിന്നെ താഴോട്ട് വരുന്ന ഒരുപാട് സാങ്കേതിക പ്രയോഗങ്ങൾ അതിലുണ്ട്, നമുക്കത് ആവശ്യമില്ല. എന്നാൽ ഇതാണ് മൊത്തത്തിൽ നമുക്ക് ഒരു ഹനഫി മദ്ഹബിന്റെ ഒരു ലൈനായി മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നീട് തൊട്ട് പിറകെ വരുന്നത് മാലിക്കി മദ്ഹബാണ്. ഇതിന് എന്തെങ്കിലും വ്യക്തത ആവശ്യമുണ്ടോ? ഈ ഭാഗം നമുക്ക് എവിടെയും വരൂല. നമ്മൾ കഴിഞ്ഞ ഒരു കാലത്ത് നമ്മൾ ഫിഖ് ക്ലാസ്സിൽ ഞാൻ ഹനഫി മദ്ഹബ് എന്നുള്ളത് ഇനി എന്തെങ്കിലും വരൂല. നമ്മൾ കുറച്ചുകൂടി ഹംബലി ലൈനിലേക്കും പോവാം. തബഉ താബിഈ പ്രബലാഭിപ്രായ പ്രകാരം തബഉ താബിഈയാണ്. എന്നാൽ ചില സ്വഹാബിമാരെ കണ്ടുവെന്ന് അഭിപ്രായങ്ങളുണ്ട്, സ്ഥിരപ്പെട്ടതല്ല. അത് സ്ഥിരപ്പെട്ടതാണെങ്കിൽ അദ്ദേഹം താബിയായിട്ട് ഗണിക്കപ്പെടും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു കഴിഞ്ഞ ക്ലാസ്സും പറഞ്ഞു. പിന്നെ മാലിക് മദ്ഹബ്, മാലിക് ഇമാമാണ്. കാലം കൊണ്ട് പിന്നീട് മാലിക് ഇമാം അബു ഹനീഫയുടെ ശിഷ്യൻ കൂടിയാണ് ഇമാം മാലിക് റഹിമഹുല്ലാ. പിന്നെ ഇമാം ഷാഫി, പിന്നെ ഇമാം അഹമ്മദ്. അതവിടെ കാലം കൊണ്ടുള്ള അവരുടെ കാലും അറിവും സ്ഥാനവും ഒക്കെ ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. കാരണം അബു ഹനീഫ ആണ് ഉസ്താദ്, അദ്ദേഹം ശിഷ്യനാണ് പിന്നെ ഇമാം മാലിക്, ഇമാം മാലിക്കിന്റെ ശിഷ്യനാണ് ഇമാം ഷാഫി, ഇമാം ഷാഫിന്റെ ശിഷ്യനാണ് ഇമാം അഹമ്മദ്. അപ്പൊ അത് ആ നിലക്ക് നോക്കുമ്പോൾ സ്ഥാനം അബു ഹനീഫ ഇമാം തന്നെയാണ്.